പഴയകാല പാർട്ടി പ്രവർത്തകൻ ബി കുഞ്ഞിരാമന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ വിജയം നേടിയവർക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു.
പഴയകാല പാർട്ടി പ്രവർത്തകൻ ബി കുഞ്ഞിരാമന്റെ ഒന്നാം വാർഷികം അനുസ്മരണ യോഗവും പരീക്ഷാ വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. സിപിഐഎം മയ്യങ്ങാനം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. കെ കുഞ്ഞിക്കൊട്ടൻ പതാക ഉയർത്തി. ബ്രാഞ്ച് സെക്രട്ടറി കെ വി മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. ലോക്കൽ സെക്രട്ടറി എം അനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പാർട്ടി പനത്തടി ഏരിയ കമ്മിറ്റി അംഗവുമായ പി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
സഖാവ് കുഞ്ഞിരാമേട്ടന്റെ സ്മരണ പുതുക്കുന്ന ഈ വേളയിൽ നമുക്കെല്ലാം അറിയാവുന്നത് പോലെ തന്നെ സഖാവ് കുഞ്ഞിരാമേട്ടൻ നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സിപിഐഎം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു പാർട്ടിയുടെ നേതൃനിരയിലേക്ക്, ഒരു പൊതുപ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്ക് നമ്മുടെ പാർട്ടി വന്നു എന്നുള്ളത് നമുക്കെല്ലാം അഭിമാനത്തോടു കൂടി ഓർക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സംഗതിയാണ്.
ഏരിയ കമ്മിറ്റി അംഗം T V Jayachandran, ward member Nisha Ananthan, A V Madhu, K Vinod Kumar, M Vijayakumar എന്നിവർ സംസാരിച്ചു. എം രാജേന്ദ്രൻ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Mayyanganam.